മറ്റുള്ളവരെന്ത് കരുതും എന്നുള്ളൊരു കൺസെപ്റ്റിലാണോ നിങ്ങൾ ജീവിക്കുന്നത്? എന്നാൽ നിങ്ങൾ മണ്ടന്മാരാണ്. മറ്റുള്ളവർക്ക് കരുതാൻ പറ്റാത്തതും പറയാൻ പറ്റാത്തതുമായിട്ടൊന്നുമില്ല. എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jasmi Basheer. Doctor Jasmine's Health Food and Travel വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾക്ക് ആവശ്യമാണ്. അപ്പം എല്ലാവരും നന്നായിട്ടൊന്ന് ചിരിക്കുക. നമ്മുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സമ്മാനമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ തംബ്നെയിൽ കൊടുത്തിരിക്കുന്നത് പോലെ മറ്റുള്ളവർ എന്തു പറയും എന്നാലോചിച്ചാണോ നിങ്ങൾ ജീവിക്കുന്നത്? മറ്റുള്ളവർക്ക് എന്താ പറയാൻ പാടില്ലാത്തത് അല്ലേ? അവർക്ക് എന്തും പറയാം. പക്ഷെ അതനുസരിച്ച് നമ്മൾ പോകണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. ഒരു ശരാശരി ഒരു മനുഷ്യനെ പറ്റി അല്ലേ, എല്ലാവരും എല്ലാ ദിവസവും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതൊരു നിയമം പോലെയോ അല്ലെങ്കിൽ അതൊരു ചടങ്ങ് പോലെയോ അത് നിത്യേന സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇവരെ ചെവി കൊള്ളുന്ന ആളുകൾക്ക് അത് ഏറ്റവും മോശമായി തന്നെ അത് ബാധിക്കും അല്ലേ? മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് പറയും എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ആളുകളെയാണ്, അവരുടെ ജീവിതത്തിനെയാണ് ഇത് മൊത്തത്തിൽ ബാധിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ ചെവി കൊടുക്കണോ? വേണ്ട, ഒരിക്കലുമില്ല. നമ്മൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ചെവി കൊടുക്കണ്ട. അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, അവർക്ക് എന്താ പറയാൻ പാടില്ലാത്തത് അല്ലേ? ചിലർ പറയുന്ന കേട്ടിട്ടില്ലേ, നീ കറുത്തതാണ്, അയ്യോ നിനക്ക് എന്ത് ഇത്ര നിറം കുറഞ്ഞു പോയത്, അയ്യോ നിനക്ക് എന്തൊരു വണ്ണമാണ്, കുറച്ച് വണ്ണം കുറച്ചുകൂടെ. ശരിക്കും നല്ല കോൺഫിഡൻസോടെ നിൽക്കുന്ന ഒരാൾക്ക് മറ്റൊരാളുടെ ഇത്തരത്തിലുള്ള ഒരു വാക്ക് മതി അവരെ കോൺഫിഡൻസ് മൊത്തം തകരാനായിട്ട്. പക്ഷേ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ടാകും, മറ്റുള്ളവർ പലതും പറയും എന്നുള്ള രീതിയിൽ നമ്മൾ ജീവിച്ചങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർ പറയുന്നതൊന്നും നമ്മളെ ഒരിക്കലും ബാധിക്കില്ല. എപ്പോഴും മറ്റൊരാൾക്ക് നമ്മളെങ്ങനെ ജീവിക്കണം എന്നതിനെ പറ്റിയൊരു കൺസെപ്റ്റുണ്ട്. നമ്മളതുപോലെയാണോ ജീവിക്കേണ്ടത്? നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനല്ലേ ജീവിക്കേണ്ടത് അല്ലേ? ഏതൊരു ലൈഫിലായാലും നമ്മൾക്ക് നമ്മുടേതായ സ്വാതന്ത്ര്യങ്ങളും നമ്മളെങ്ങനെ ജീവിക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ മാത്രം പരിധിയിൽ വരുന്നൊരു കാര്യമാണ് അല്ലേ? അതിൽ മറ്റൊരാളെ ഇടപെട്ട് നമ്മൾ അവരെ ചെവിക്കൊണ്ട് അവരുടെ കാര്യങ്ങൾ കേട്ട് അവരുടെ ഇഷ്ടത്തിനല്ല നമ്മൾ ജീവിച്ചു പോകേണ്ടത്.
അല്ലേ? ഇപ്പോൾ നമ്മൾക്കൊരു കാര്യം ചെയ്യാൻ താല്പര്യമുണ്ട്, നമ്മളത് ചെയ്യാൻ പോകുമ്പോൾ ഈ പറഞ്ഞ കൂട്ടത്തിലുള്ള കുറച്ചാളുകൾ അവരാ കാര്യം നമ്മൾ പറയുന്ന രീതിയിലേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു ചില കർശനമായിട്ടുള്ള ചില ബോധ്യമുള്ള ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ വന്ന് അത് പല രീതിയിൽ മുടക്കാനും അതുപോലെ അത് അവരുടെ ഒരു കൺസെപ്റ്റിൽ ആക്കി മാറ്റാനും ഒക്കെ ശ്രമിക്കും. ഇവിടെ നമ്മൾക്ക് യാതൊരു കാര്യവും, അതായത് നമ്മൾക്കതിൽ യാതൊരു പങ്കുമില്ലാത്തൊരവസ്ഥയിലോട്ട് അതെത്തും. ചിലരുടെ കല്യാണക്കാര്യങ്ങളിലാകട്ടെ, ചിലർ എന്തെങ്കിലും ബിസിനസ് തുടങ്ങുന്നതിലാവട്ടെ, പഠിക്കാനെടുക്കുന്ന തീരുമാനങ്ങളിലാവട്ടെ, അല്ലെങ്കിൽ നമുക്ക് എന്തിനോടെങ്കിലും ഉള്ളൊരു പാഷൻ പിന്തുടരുന്നത്, ഇതെല്ലാത്തിനും തടയിടാനായിട്ട് ഒരുപാട് ആളുകൾ നമ്മൾക്ക് ചുറ്റും ഉണ്ടാകും. അവർക്ക് നമ്മുടെ മേലെ ഉള്ളൊരു അവകാശം, നിങ്ങളിങ്ങനെ ജീവിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു കാര്യത്തിലേക്ക് അവർ നമ്മളെ എത്തിക്കും. പലപ്പോഴും പലരുടെ ആഗ്രഹങ്ങളൊക്കെ ഇതുപോലെ മാറിപ്പോകുന്നതും വേണ്ടാന്ന് വെക്കുന്നതുമൊക്കെ ഇത്തരത്തിലുള്ള ആളുകളുടെ ഇൻഫ്ലുവൻസും അവരുടെ ആ ഒരു അവരെന്ത് വിചാരിക്കും, അവരെന്ത് പറയും എന്നൊരു കൺസെപ്റ്റിലാണ് പോകുന്നത് അല്ലേ? നമ്മൾ പലതും ത്യജിച്ച് ശരിക്കു പറഞ്ഞാൽ മരിച്ച് ജീവിക്കുന്നൊരവസ്ഥ. ഇത് നമുക്ക് ആ കൂടെ ഒരു ലൈഫല്ലേ ഉള്ളൂ. ദൈവം ആണിനെയും പെണ്ണിനെയും ഒക്കെ സൃഷ്ടിച്ചു. ഇവർക്കെല്ലാവർക്കും ദൈവം ഈ സൃഷ്ടിച്ചിരിക്കുന്ന ഈ ഭൂമിയും ഈ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങൾ ചെയ്യാനും എല്ലാം അനുഭവിക്കാനും ഒക്കെയുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊരാളുടെ ഇതിൽ മറ്റൊരാളെന്ത് പറയും, അയ്യോ ഞാൻ ഒതുങ്ങി ജീവിക്കേണ്ട ആളാണല്ലോ എന്നാലോചിച്ച് മരിച്ച് മരിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട് അല്ലേ? അതൊന്നും വേണ്ട. കാരണം നമ്മൾ ആദ്യമേ തുടങ്ങി ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ എല്ലാം കേട്ട്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ ആയിരിക്കും ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു പറച്ചിൽ, എന്ത് കാര്യത്തിനാണ് അത് ചെയ്യുന്നത്, അത് ചെയ്തു കഴിഞ്ഞ് ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ആ ഒരു മനസ്സിലുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടും വിഷമവും നമ്മളതങ്ങ് വേണ്ടെന്ന് വയ്ക്കും. പക്ഷേ ഇങ്ങനെ പറയുന്നവരെ കേൾക്കാതിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരെ ലൈഫിൽ രക്ഷപ്പെടും. അവരിതെല്ലാം പറഞ്ഞു തന്ന് അവരാഗ്രഹിക്കുന്ന പോലെ നമ്മളെ, അവർ ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ ജീവിച്ച് നമ്മളുടെ ആ ഒരു ജീവിതം ത്യജിച്ച് മരിച്ച് ജീവിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലോട്ടാണ് നമ്മളെ തള്ളിവിടുന്നത്. അപ്പോൾ ആ ഒരു ചട്ടക്കൂടിൽ നിന്ന് നമ്മൾ എന്ന് പുറത്തു വരുന്നോ അന്ന് മാത്രമാണ് നമ്മൾക്ക് ഈ ജീവിതം ആസ്വദിച്ച് നമ്മുടെ ആ ഒരു ടെൻഷനില്ലാത്ത ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ ആരെയും ഭയന്ന് ജീവിക്കേണ്ട കാര്യമില്ല. ഈ ഭൂമി എല്ലാവർക്കും ഉള്ളതാണ് അല്ലേ? അപ്പോൾ നമ്മൾ ബഹുമാനിക്കുക.
എല്ലാവരോടുമുള്ളൊരു ബഹുമാനം നമ്മളെപ്പോഴും നിലനിർത്തുക. അല്ലാതെ ആരെയും നമ്മൾ ഭയന്ന് ജീവിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വാക്ക് കേട്ടുകൊണ്ട് നമ്മളുടെ തീരുമാനം, നമ്മൾക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ നമുക്കതിൻ്റെ കൃത്യമായ കൺസെപ്റ്റും കൃത്യമായ കോർഡിനേഷനും കൂടെ ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചാൽ മറ്റുള്ളവരുടെ വാക്ക് കേൾക്കാതെ, ചില നല്ല അഭിപ്രായങ്ങൾ പറയുന്നവരുമുണ്ട്, അത് നമ്മൾക്ക് എടുക്കാം. അതും തീരുമാനം എപ്പോഴും നമ്മുടെ ആയിരിക്കണം. അതുപോലെ മനസ്സ് തകർക്കുന്ന ഈ ഒരു അവസ്ഥ, ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് നമ്മളെപ്പോഴും ഒഴിഞ്ഞു മാറി നിൽക്കുക. എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്തരത്തിലുള്ള ആളുകൾ മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവർ എങ്ങനെയാണ് നമ്മളെ കാണുന്നത്, അവരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് ജീവിച്ചാലും, അവർക്കനുസരിച്ച് നമ്മൾ ജീവിച്ചാലും അവസാനം അവർ നമ്മൾക്ക് തരുന്ന മാർക്ക് ഇത്ര തന്നെ ആയിരിക്കും, അല്ലേ? ഇപ്പം നിങ്ങളെ പറഞ്ഞു, അവരടുത്ത ആളെ പറ്റിയും അങ്ങനെയൊക്കെ തന്നെ പറയും. അപ്പം അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ജീവിക്കാതെ, മറ്റുള്ളവരെന്ത് പറയും എന്ന് ആലോചിച്ച് ആലോചിച്ച് ജീവിക്കാതെ, മറ്റുള്ളവരെന്തും പറഞ്ഞോട്ടെ, എന്നത് ബാധിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയിലോട്ട് വന്ന് ജീവിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ലൈഫിലോട്ട് കടക്കുന്നത്. നമ്മുടെ കൊച്ചു കൊച്ചു ഇഷ്ടങ്ങൾ, ചെറിയ ചെറിയ സ്വപ്നങ്ങൾ, പല സാഹചര്യങ്ങളും പല ബുദ്ധിമുട്ടുകൾ വന്നാലും അത്തരത്തിലുള്ളൊരു സ്വപ്നത്തിലോട്ടൊക്കെ എത്തിച്ചേരാനായിട്ട് ഇത്തരത്തിലുള്ള വിലങ്ങുതടികളെല്ലാം നമ്മൾ മാറ്റിവെക്കുക. മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു കൺസെപ്റ്റ് മാറ്റിയാൽ തന്നെ ജീവിതത്തിന് നല്ലൊരു വിജയവും നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരാനും ഒക്കെ നമുക്ക് സാധിക്കും. അവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുന്നത് മാത്രമേ ഞാൻ ചെയ്യൂ എന്നൊക്കെ കരുതി ജീവിക്കുന്നവർ വലിയൊരു ആപത്തിലോട്ടാണ് പോകുന്നത്. ഇത്രയൊക്കെ നിങ്ങൾ ചെയ്ത് അവരുടെ ഇഷ്ടത്തിനൊക്കെ നിങ്ങൾ ജീവിച്ച്, എപ്പോഴും അവരുടെ ഇഷ്ടത്തിന് തന്നെ ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ജീവിതം ജീവിക്കുന്നുണ്ടോ? ജീവിതാവസാനം വരെയും മറ്റുള്ളവരെന്ത് കരുതും, അവരെ പേടിച്ചും അവരുടെ ഭാവിയിലുള്ള കാര്യങ്ങൾ ആലോചിച്ചുമൊക്കെ നമ്മുടെ ലൈഫ് അങ്ങനെ മരിച്ച് ജീവിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വരും. അപ്പോൾ ദൈവം തന്ന ഈ ഒരു ജീവിതം നമ്മൾ കുറച്ചെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഇനിയെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് നമ്മൾ അവരുടെ കയ്യിലൊരു പാവയാകാതെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾക്ക് നേടിയെടുക്കാനുള്ള സ്വപ്നങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾക്കും പുറകെയൊക്കെ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കുറച്ചൊക്കെ ചേഞ്ച് വരുത്താനായിട്ട് നിങ്ങളും ശ്രമിക്കുക. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ജീവിച്ച് നിങ്ങളുടെ ജീവിതം അങ്ങനെ തീർക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.